ബോച്ചെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. വോട്ട് ചെയ്യാറില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധമില്ലേ?
ഞാൻ ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരായിട്ട് വളരെ നല്ല അടുപ്പമാണ്. പക്ഷേ വോട്ട് ചെയ്തിട്ടില്ല, അതൊരു ശീലമായി അങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, പ്രത്യേക ജാതി മതമൊന്നും എനിക്കില്ല. എനിക്ക് മുകളിലെ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞേ ഉള്ളൂ. ഇതപ്പ ഇതെല്ലാം ഒന്നാണെന്ന് ഇല്ല ഇല്ല.
മത്സരിക്കണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
അയ്യോ, എൻ്റെ സോഷ്യൽ മീഡിയയിൽ എല്ലാ പോസ്റ്റിലും ഒരു മുഖ്യമന്ത്രിയെങ്കിലും ആവണം, പ്രധാനമന്ത്രി ആവണം. അപ്പൊ ഞാൻ ചിലയിടത്ത് പറയും, അയ്യോ ഞാൻ സമാധാനമായിട്ട് ജീവിക്കുന്നതിൽ നിങ്ങൾക്ക് വല്ല അസൂയുണ്ടോ? അപ്പോൾ എനിക്കിപ്പോൾ ശത്രുക്കളില്ല, ഇന്ന പാർട്ടി പാർട്ടി ഇല്ലാത്തതുകൊണ്ട് പാർട്ടി ശത്രുക്കളില്ല, പ്രത്യേക ഒരു മതം ഇല്ലാത്തതുകൊണ്ട് മതപരമായിട്ടുള്ള അടിയിലില്ല, ഇതിന്നൊക്കെ ഞാൻ ഫ്രീ ആണ്, സന്തോഷവാനാണ്. അതുകൊണ്ട് എന്തിനാണ് ഇപ്പൊ നമ്മൾ എത്ര നല്ല രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെച്ചാലും ഏതെങ്കിലും ഒരാൾക്ക് നല്ല പേരുണ്ടോ? എത്ര നന്നായിട്ട് ചെയ്താലും ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് ഞാൻ നോക്കിയിട്ട് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയക്കാരനും ഉണ്ടോ? മാഡത്തിന് അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, അപ്പൊ ബോച്ചെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി അത് പ്രൂവ് ചെയ്യണം.
പറ്റില്ല. ഒരു മനുഷ്യന് അസാധ്യമാണെന്നുള്ളതുകൊണ്ടാണ് അതിൽ ഇറങ്ങാത്തത്. നമ്മളിനി എന്ത് തലകുത്തി മറിഞ്ഞാലും ഒരു പ്രശ്നം വന്നാൽ അപ്പൊ അതുമ കയറ്റി പിടിച്ചിട്ട് അതിൽ അഴിമതിയുണ്ട് മറ്റുണ്ടെന്ന് പറയും. രാഷ്ട്രീയക്കാർ നല്ലവരുണ്ട്, പൊട്ടവരുമുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ട് എല്ലാവരെ കുറിച്ചിട്ടും മീഡിയയിൽ കംപ്ലീറ്റ് ഒരാ ഞാൻ അങ്ങനെ ചോദിക്കും, ഏതെങ്കിലും ഒരാളെ കുറിച്ചിട്ട് ഇതുവരെ പരാതി ഇല്ലാത്ത ഒരാൾ ഉണ്ടോ എന്ന് ഞാൻ നോക്കും. ഇല്ല, എല്ലാവരെ കുറിച്ചിട്ടും. അപ്പൊ ചില ആൾക്കാരൊക്കെ കുറെ നല്ല ചെയ്യുന്ന ആൾക്കാരെ ഞാൻ എനിക്കറിയാം. എന്നാൽ പോലും വരുമ്പോൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഇതൊക്കെ കുറ്റമാണ് പറയുന്നത്. അപ്പൊ എന്തിനാ ഞാൻ ഇത് ഏറ്റെടുത്തിട്ട് സ്വീകരിക്കുന്നത്? മാത്രമല്ല എനിക്ക് പ്രത്യേക എൻ്റെ ലൈൻ വേറെയാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ലൈനാണ്. അപ്പൊ ഞാൻ ജനങ്ങളുമായി ചേർന്ന് സഹകരിച്ച് അവരെ ഉപദ്രവിക്കാതെ പറ്റാവുന്ന സഹായം ചെയ്തുകൊണ്ട് അവരെ സ്നേഹിച്ച് അവരെന്നെ സ്നേഹിച്ച് ആ സ്നേഹം ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ മുദ്രാവാക്യ സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുകയാണ്. അങ്ങനെ സ്നേഹം കൊണ്ട് കീഴടക്കി സ്നേഹിച്ചുകൊണ്ട് ഏറ്റവും മധുരമായ ഏറ്റവും എൻഡ്ലെസ് ഏറ്റവും സൂപ്പർ ഫീലിംഗ് ഉള്ള സാധനമാണ് ഈ സ്നേഹം. നമ്മളൊരാൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ നമ്മൾ എത്ര കോടി രൂപ കൊടുത്താലും കിട്ടാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ആ പഞ്ച് ലൈൻ തന്നെ ഇടാൻ കാരണം അതാണ് ഞാൻ. അപ്പൊ എനിക്ക് കിട്ടുന്നത് സ്നേഹമാണ്. ഇതേ വേണ്ടു എനിക്ക്, ഇതിനേക്കാൾ മുകളിലല്ല ഒന്നും.